Own your mornings, elevate your life എന്നുള്ളൊരു തീമിൽ റോബിൻ ശർമ്മ എഴുതിയ പുസ്തകമാണ് the five A M club. രാവിലത്തെ അഞ്ച് മുതൽ ആറ് മണി വരെയുള്ള ഈ ഒരു മണിക്കൂറിനെ the victory hour എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സമയത്തെ എഫക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ജീവിതത്തിൽ വിജയിച്ച വലിയ വലിയ ബിസിനസ്മാൻമാർ, millionaires, royal family members, sports stars, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഫോളോ ചെയ്തൊരു മെത്തേഡാണിത്. ഈ ഒരു വിക്ടറി ഹവർ ആയിട്ടുള്ള ജീവിതത്തിലെ ഒരു മണിക്കൂർ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ എൻറ്റയർ ലൈഫിൽ നല്ല സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോവാം എന്നുള്ളതാണ്. ഈ ഒരു മണിക്കൂറിലെ ആദ്യത്തെ ഇരുപത് മിനിറ്റ് എന്നുള്ള തീമിലാണ് അദ്ദേഹം പറയുന്നത്. എക്സസൈസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉന്മേഷം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഇരുപ ഇരുപത് മിനിറ്റിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നീടുള്ള ഇരുപത് മിനിറ്റ് മെഡിറ്റേഷനും ജേർണലിങ്ങും ചെയ്യാനുള്ളതാണ്. മെഡിറ്റേഷൻ എന്നുള്ളത് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമായിട്ട് കൊണ്ടുവന്ന് ധ്യാനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് പോസിറ്റീവ് അഫർമേഷൻസ് നമ്മുടെ മനസ്സിന് കൊടുക്കുന്നതോടുകൂടി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ഏറ്റെടുത്ത് നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കൂടുതൽ ഹെൽപ്ഫുൾ ആവും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയം മെഡിറ്റേഷന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഇത്തരത്തിലൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ജേർണലിംഗ് എന്നുള്ള കാര്യമാണ് പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്. ജേർണലിംഗ് എന്നുള്ളത് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയൊരു ലക്ഷ്യമുണ്ടാവും. ഒരു ലോങ് ടേം ഗോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ആ ഒരു ലക്ഷ്യത്തെ വീണ്ടും ഷോർട്ട് ടേം ഗോൾസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് അതിൽ തന്നെ വീണ്ടും ഡെയിലി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ ഡെയിലി ഗോൾസ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് വെക്കുന്നു. ഈ ഒരു ഡെയിലി ഗോൾസിനെയാണ് നമ്മൾ ഓരോ മണിക്കൂറും എന്തൊക്കെയാണ് അതേ ദിവസം ചെയ്യേണ്ടത് എന്നുള്ളത് രേഖപ്പെടുത്താനാണ് ജേർണലിംഗ് എന്നുള്ള കാര്യം നമ്മൾ ചെയ്യുന്നത്. പിന്നീടുള്ള അവസാനത്തെ ഇരുപത് മിനിറ്റ് ഗ്രോത്തിന് വേണ്ടിയുള്ളതാണ്. ഗ്രോത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും പ്രൊഫഷനിൽ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതിനുവേണ്ടി നമ്മൾ അക്വയർ ചെയ്യേണ്ട അറിവുകൾ, അവ നേടാനായിട്ടാണ് ആ ഒരു ഇരുപത് മിനിറ്റിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക, പോഡ്കാസ്റ്റുകൾ ലിസൺ ചെയ്യുക, ഓഡിയോ ബുക്സ് ലിസൺ ചെയ്യുക, അതാത് രംഗത്തുള്ള കാര്യങ്ങളിൽ കൂടുതൽ അറിവ് നേടുക എന്നുള്ളതാണ് ഈ ഒരു ഇരുപത് മിനിറ്റിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ നമ്മളുടെ ഏർലി മോർണിംഗ് ഹവറിനെ നമ്മളൊരു വിക്ടറി ഹവറായി മാറ്റുന്നതോടുകൂടി ജീവിതത്തിലെ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഓരോ ദിവസവും ചെറിയ ചെറിയ ബിറ്റ്സായിട്ട് നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള വിജയരഹസ്യം.
ഏകദേശം രണ്ട് കോടിയോളം ആളുകൾ ജീവിതത്തിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയും വിജയം വരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. The five A M club എന്നുള്ള ഈ ഒരു ആശയം പ്രാവർത്തികമാക്കുന്നതിലൂടെ ഒരുപാട് കൂട്ടായ്മകളിലൂടെ നമുക്കെല്ലാം നമ്മളുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നേട്ടം. അത്തരത്തിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളായിട്ട് നിങ്ങളെല്ലാവരും മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.